പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇക്കഴിഞ്ഞ പതിനൊന്നാം തീയതി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ നിന്ന് ഒരു സുപ്രധാന ഉത്തരവ് വരികയുണ്ടായി. പ്രഗത്ഭ നടനും സംവിധായകനും തിരക്കഥാകൃത്തുമൊക്കെ ആയിട്ടുള്ള ശ്രീമാൻ ബാലചന്ദ്ര മേനോന് ഒരു സ്ത്രീപീഡന ആരോപണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരള ഹൈക്കോടതി മുൻകൂർ ജാമ്യം നൽകുകയുണ്ടായി. ആ മുൻകൂർ ജാമ്യം നൽകിയത് കേരള ഹൈക്കോടതിയിലെ ന്യായാധിപനായിട്ടുള്ള ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണനാണ്. സുഹൃത്തുക്കളെ, ആ വിധിയിൽ ബാലചന്ദ്ര മേനോന് മുൻകൂർ ജാമ്യം നൽകിയിട്ടുള്ള പി വി കുഞ്ഞികൃഷ്ണൻ്റെ, ന്യായാധിപനായിട്ടുള്ള പി വി കുഞ്ഞികൃഷ്ണൻ്റെ ആ വിധിന്യായം റദ്ദാക്കണം എന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയോടും ബഹുമാനപ്പെട്ട കേ ബഹുമാനപ്പെട്ട ഇന്ത്യയിലെ സുപ്രീം കോടതിയോടും ആവശ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഈ ചെയ്യാൻ പോകുന്നത്. ഞാൻ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനും സുപ്രീം കോടതി കേരള സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനും ഇത് സംബന്ധിച്ച് രേഖാമൂലം പരാതി നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുള്ള കാര്യവും കൂടി ഈ അവസരത്തിൽ എൻ്റെ പ്രേക്ഷകരെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ശ്രീമാൻ ബാലചന്ദ്ര മേനോന് മുൻകൂർ ജാമ്യം കൊടുത്തുകൊണ്ടുള്ള മുൻകൂർ ജാമ്യ അപേക്ഷ അദ്ദേഹത്തിന് അനുകൂലമായി വിധിച്ച ഒരു വിധിയാണ് ഈ പതിനൊന്നിന് ഇറങ്ങിയിട്ടുള്ള പി വി കുഞ്ഞികൃഷ്ണൻ എന്ന ന്യായാധിപൻ്റെ വിധിന്യായം. സുഹൃത്തുക്കളെ, നമുക്കറിയാലോ, ഈ കോടതി ജഡ്ജിമാർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കോടതിയിലെ ന്യായാധിപന്മാർ, അവർ മുനിസിപ്പൽ കോടതി മുതൽ സുപ്രീം കോടതി വരെയുള്ള നൂറുകണക്കിന് കോടതിയിലെ ന്യായാധിപന്മാർ, അവർക്ക് സർവതന്ത്ര സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അവകാശമില്ല എന്നുള്ളതാണ്. ഒരാൾ ന്യായാധിപനായാൽ അയാളുടെ മുൻവിധിക്ക് അയാളുടെ വിധിന്യായത്തിൽ ഒരു സ്ഥാനവുമില്ല എന്നുള്ളത് ആർക്കും അറിയാവുന്ന ബാലപാഠമാണ്. ഏത് ജഡ്ജിയാണെങ്കിലും ഏത് കോടതിയിലെ ന്യായാധിപനാണെങ്കിലും ആ ന്യായാധിപൻ വിധി പ്രഖ്യാപിക്കേണ്ടത് തൻ്റെ മുൻവിധികളുടെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ്, ഭരണഘടനയുടെ അടിസ്ഥാനത്തിലാണ്. ഭരണഘടനയുടെയും സിവിൽ നിയമങ്ങളുടെയും ക്രിമിനൽ നിയമങ്ങളുടെയും ഒക്കെ പശ്ചാത്തലത്തിലും അടിസ്ഥാനത്തിലും മാത്രമേ ഏതൊരു ന്യായാധിപനും ഒരു വിധി പ്രഖ്യാപിക്കാനുള്ള അവകാശമുള്ളൂ എന്ന് പറഞ്ഞാൽ, ഒരു ന്യായാധിപൻ വിധി പ്രഖ്യാപിക്കുമ്പോൾ ആ ന്യായാധിപൻ്റെ മുൻവിധിക്ക് ആ വിധിന്യായത്തിൽ ഒരു സ്ഥാനവും ഉണ്ടാവാൻ പാടില്ല. ഏതെങ്കിലും ഒരു ന്യായാധിപൻ തൻ്റെ വിധിന്യായത്തിൽ തൻ്റെ മുൻവിധി കുത്തിച്ചെലുത്താൻ ശ്രമിച്ചാൽ ആ വിധി റദ്ദാക്കപ്പെടേണ്ടതാണ് എന്നാണ് ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ എനിക്ക് ആമുഖമായി എൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിക്കുകയാണ്.
സുഹൃത്തുക്കളെ, ആ ഒരു തിരിച്ചറിവിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ പി വി കുഞ്ഞികൃഷ്ണൻ ഈ ബാലചന്ദ്ര മേനോന് മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ട് ഇറക്കിയ ആ വിധിന്യായം റദ്ദാക്കണം എന്നുള്ള ആവശ്യം കേരള ഹൈക്കോടതിയോടും സുപ്രീം കോടതിയോടും ഞാൻ ആവശ്യപ്പെടാൻ പോകുന്നു. ഇനി ഞാൻ വിഷയത്തിലേക്ക് വരാം. സുഹൃത്തുക്കളെ, നമുക്കറിയാം, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ശ്രീമൻ ബാലചന്ദ്ര മേനോനെതിരെ അതിഗുരുതരമായിട്ടുള്ള ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു വനിത രംഗത്ത് വന്നിരുന്നു. അതായത് രണ്ടായിരത്തി ഏഴിൽ ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന് പറയുന്ന ബാലചന്ദ്രൻ്റെ ഒരു സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിഗുരുതരവും അതിരൂക്ഷവുമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഒരു വനിതാ നടി രംഗത്ത് വന്നത്. അവർക്ക് ആരോപണം രണ്ടായിരത്തി ഏഴിലാണ് ഈ സംഭവം നടന്നതെങ്കിലും അവർ പിന്നെ പതിനേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ആരോപണം ഉന്നയിച്ചത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വരികയും അതിൻ്റെ ഭാഗമായി വനിതാ നടിമാർക്ക് ഈ പറഞ്ഞ പോലെ തങ്ങൾ തങ്ങൾ അനുഭവിച്ച ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പിന്നെ പരാതികൾ പുറത്തു പറയാനുള്ള ധൈര്യവും കൂടെ കിട്ടിയ സമയത്ത് സമയ കിട്ടിയതിനെ തുടർന്നിട്ടാണ് ആ നടി ആ നടി ഈ ആരോപണവുമായി രംഗത്ത് വന്നത്. ആരോപണങ്ങളുടെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ വളരെ ഗുരുതരമായിരുന്നു ആരോപണങ്ങൾ എന്നുള്ളതാണ്. വളരെ ഗുരുതരമായിരുന്നു. ഞാനത് ഓർക്കുന്നു. ബാലചന്ദ്ര മേനോനെ കുറിച്ചുകൊണ്ട് അവർ പറഞ്ഞിട്ടുള്ളത് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള അതിരൂക്ഷവും അതിഗുരുതരവുമായിട്ടുള്ള ആരോപണങ്ങൾ, ഗ്രൂപ്പ് സെക്സിൻ്റെ ആരോപണങ്ങൾ ഒരുപാട്. ഞാൻ എൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അത് ആരോപണമായി. ആ ആരോപണം പോലീസ് കേസായി. തിരുവനന്തപുരത്തെ കന്റോൺമെൻറ് പോലീസ് സ്റ്റേഷൻ ആയിരത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ള ക്രൈം രജിസ്റ്റർ ചെയ്തു. അപ്പോൾ ആ കേസിൻ്റെ അന്വേഷണത്തിൽ തന്നെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മുൻകൂർ ജാമ്യ പിന്നെ അപേക്ഷയ്ക്കാണ് ബാലചന്ദ്ര മേനോൻ ഹൈക്കോടതിയിൽ പി വി കുഞ്ഞികൃഷ്ണൻ എന്ന ന്യായാധിപൻ്റെ ബെഞ്ചിൽ ചെന്നത്. അപ്പോൾ രണ്ട് ഭാഗത്തെയും വാദം കുഞ്ഞികൃഷ്ണൻ എന്ന് പറയുന്ന ന്യായാധിപൻ കേട്ടു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, I think there is force in the arguments of the petitioner. പരാതിക്കാരൻ പറയുന്ന കാര്യങ്ങളിൽ കഴമ്പുണ്ട് എന്ന് പറയുന്നു. അദ്ദേഹം പറയുന്നു, it is an admitted fact that the alleged incident happened in the year two thousand seven. അതായത് ഈ ആരോപിക്കപ്പെട്ട സംഭവം നടന്നത് രണ്ടായിരത്തി ഏഴിലാണ്. It is an admitted fact that the victim filed the complaint after seventeen years of alleged incident. സംഭവം കഴിഞ്ഞ് പതിനേഴ് വർഷം കഴിഞ്ഞപ്പോഴാണ് ഈ പിന്നെ പരാതിക്കാരി പരാതി സമർപ്പിച്ചത്. It is an admitted fact that the petitioner is a known cine artist. വളരെ പ്രധാനപ്പെട്ട ഒരു സിനിമാ നടനാണ് ഈ പരാതിക്കാരൻ എന്നുള്ളത് അംഗീകരിക്കപ്പെട്ട കാര്യമാണ്. He's a known film actor, director and script writer. അദ്ദേഹം ഒരു അറിയപ്പെടുന്ന സിനിമാ നടനും പിന്നെ സംവിധായകനും തിരക്കഥാകൃത്തുമാണ്. He directed around forty films and he obtained two national awards. അദ്ദേഹം ഏതാണ്ട് നാൽപ്പത് സിനിമകൾ പിന്നെ സംവിധാനം ചെയ്തു. അദ്ദേഹത്തിന് പത്മശ്രീ കിട്ടി.
എന്നിട്ട് പറയുന്നു, based on the statement of the lady also lady that also after seventeen years the present case is registered. അതായത് ഈ ഈ നടിയുടെ പരാതിയെ തുടർന്ന് പതിനാല് പതിനേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടുള്ളത്. It is true that the investigation is going on. അതായത് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ആദ്യമായിട്ട് അദ്ദേഹം പറഞ്ഞത്. ഇതിന് അദ്ദേഹം പറയുകയാണ്, അപ്പം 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 പിന്നെ അദ്ദേഹം പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ അടുത്ത സെൻറ്റൻസാണ് ഏറ്റവും വിവാദമുണ്ടായിട്ടുള്ളത്. ആ സെൻറ്റൻസ് ആ ആ- ആ വാചകത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വിധിന്യായം റദ്ദാക്കണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോടും സുപ്രീം കോടതിയോടും ഞാൻ ആവശ്യപ്പെടാൻ പോകും. ബട്ട് ഈ ന്യായാധിപനായിട്ടുള്ള പി വി കുഞ്ഞികൃഷ്ണൻ പറയുകയാണ്, but everybody must remember that the pride and dignity is not only to woman but to men also. അദ്ദേഹം പറയുകയാണ്, എല്ലാവരും ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, പ്രൈഡും ഡിഗ്നിറ്റിയും, അതായത് അഭിമാനവും അന്തസ്സും സ്ത്രീകൾക്ക് മാത്രമുള്ളതല്ല, പുരുഷന്മാർക്കും കൂടിയുള്ളതാണ്. I leave it there, ഞാനത് അവിടെ വിടുന്നു. This is a fit case in which court has to grant bail എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് പിന്നെ ജാമ്യം കൊടുക്കും. സുഹൃത്തുക്കളെ, ഇതിൽ നമുക്ക് ആദ്യം മുതലുള്ള കാര്യം നമുക്കെടുക്കാം. പതിനേഴ് വർഷം കഴിഞ്ഞിട്ടാണ് പരാതി കൊടുക്കുന്നത് എന്നുള്ളതാണ് അദ്ദേഹം വലിയ ഗുരുതരമായ ആരോപണമായി ഈ പി വി കുഞ്ഞികൃഷ്ണൻ പറയുന്നത്. ആ ഗുരുതരമായിട്ടുള്ള ആരോപണമായി പറയുന്ന ഈ ന്യായാധിപനായിട്ടുള്ള പി വി കുഞ്ഞികൃഷ്ണൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ State of Punjab versus Gurmeet Singh and others എന്ന് പറയുന്ന സുപ്രീം കോടതിയുടെ വിധിന്യായം ഒന്നെടുത്ത് വായിച്ചു നോക്കണം. ഈ കുഞ്ഞികൃഷ്ണൻ എന്ന് പറഞ്ഞ ന്യായാധിപൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ Courts cannot overlook the fact that in sexual offences, delay in launching of F I R can be due to a variety of reasons. അതായത് ലൈംഗിക ആരോപണ കേസുകളിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുന്നത് താമസിക്കുന്നതിന് പല കാരണങ്ങളുണ്ട്. Particularly the reluctance of the prosecutrix for or her family members to go to the police and complain about the incident which concerns the reputation of the prosecu prosecutrix and the honour of her family. ആ ഇരയുടെ ആത്മാഭിമാനത്തിൻ്റെയും അവരുടെ കുടുംബത്തിൻ്റെ സൽപ്പേരും ഇതിനൊക്കെ കളങ്കം വരുന്ന വരാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് ഈ ഇരയ്ക്ക് പോലീസിൽ പരാതി കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. ആണ് reluctance of the prosecutrix or her family members to go to the police and complain about the incident which concerns the reputation of the prosecutrix and the honour of her family. അതുകൊണ്ട് തന്നെ it is only after giving it a cool thought that a complaint of sexual offence is generally registered. മനസ്സിലായില്ലേ? അപ്പോൾ അത് അപ്പോൾ അത് അതാണൊരു പ്രധാനപ്പെട്ട കാരണം. The same has been reiterated by the Supreme Court in Deepak versus State of Haryana.
അതിലും അത് അത് പറയുന്നുണ്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ. രണ്ടായിരത്തി പത്തിലെ Sohan Singh and another versus State of Bihar, അതിൽ സുപ്രീം കോടതി പറയുന്നത് it is difficult to appreciate the plight of the victim who has been criminally assaulted. Criminal അസോൾട്ടിന് വിധേയമായിട്ടുള്ള ഒരു ഇരയുടെ അവസ്ഥ എന്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. Obviously the prosecutors must have gone through great turmoil and only after serious thought that she would decide to launch the F I R. അതുകൊണ്ട് അവർ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോയിട്ടുള്ളതായിരിക്കാം. അതുകൊണ്ട് തന്നെ അവർ സമയമെടുത്തിട്ടേ അവർ എഫ് ഐ ആർ പോലീസിന് പരാതി കൊടുക്കാൻ പോവുള്ളൂ. അപ്പോൾ സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുള്ളത് എന്താണ്? പരാതി കൊടുക്കുന്നതിന് താമസിക്കാം, അതിന് ഇരയെ സംബന്ധിച്ചിടത്തോളം ന്യായമായിട്ടുള്ള കാരണങ്ങളുണ്ട്. ക്രിമിനലായിട്ടുള്ള അസോൾട്ടിന് വിധേയമായിട്ടുള്ള സ്ത്രീ, അവരുടെ കുടുംബത്തിൻ്റെ റെപ്യൂട്ടേഷൻ, അവരുടെ ഫാമിലിയുടെ ഓണർ ഓഫ് ഹർ ഫാമിലി, ഇതൊക്കെ കൊണ്ട് അവർക്ക് താമസിക്കാം, അതിൽ തെറ്റില്ല എന്ന് സുപ്രീം കോടതിയുടെ വിധിന്യായങ്ങൾ ഈ പി വി കുഞ്ഞികൃഷ്ണൻ എന്ന് പറഞ്ഞ ജഡ്ജി എടുത്തൊന്ന് വായിച്ചു നോക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ തന്നെ സംഭവിച്ചത് എന്താ? ഇവിടെ തന്നെ സംഭവിച്ചത് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്നിട്ടാണ് വനിതകൾക്ക് ആത്മധൈര്യം കിട്ടിയത്. ആ ആത്മധൈര്യം കിട്ടിയത് കൊണ്ടാണ് അവരെല്ലാം പുറത്തു വന്നത്. അപ്പോൾ അതൊന്നും മനസ്സിലാക്കാതെ ഈ ന്യായാധിപൻ അങ്ങോട്ട് മുൻകൂർ ജാമ്യം അങ്ങോട്ട് കൊടുത്തേക്കാണ്. എന്നിട്ട് ഈ ന്യായാധിപൻ പറയുന്ന ന്യായം കേൾക്കണോ നിങ്ങൾക്ക്? അതാണ് ചവറ്റുകുട്ടകളെ കളയേണ്ട ന്യായങ്ങൾ. അയാൾ പറയുകയാണ്, ഈ പരാതിക്കാരൻ ഒരു സിനിമാ നടനാണ്, സംവിധായകനാണ്, സ്ക്രിപ്റ്റ് തിരക്കഥാകൃത്താണ്, എന്തൊരു അസംബന്ധം. അതുകൊണ്ട് അയാൾ നാൽപ്പത് സിനിമകൾ എഴുതിയിട്ടുണ്ട്, അതുപോലെ അയാൾക്ക് പത്മശ്രീ കിട്ടിയിട്ടുണ്ട്, അയാൾക്ക് ദേശീയ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അതൊക്കെയാണോ വലിയ ന്യായം ന്യായാധിപ? ഇതൊക്കെ കിട്ടുന്നവർ എന്താ ലൈംഗിക ചൂഷണത്തിനും സ്ത്രീപീഡനത്തിനൊന്നും പോകില്ലെന്നാണോ ന്യായാധിപൻ അവിടെ ഇരുന്നുകൊണ്ട് ആ കസേരയിൽ ഞെളിഞ്ഞിരുന്നുകൊണ്ട് പറയുന്നത്? ഒന്നുമല്ല. ഈ balachandra menon തന്നെ ലൈംഗികമായി സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നത് സംബന്ധിച്ച് ഒരുപാട് ആരോപണങ്ങളുണ്ട്, ഒരുപാട് ആരോപണങ്ങൾ. അതുകൊണ്ടൊരു ന്യായാധിപൻ ഇത്രയും താഴ്ന്ന താഴ്ന്ന റോക്ക് ബോട്ടം ലെവലിലേക്ക് തരം താഴാൻ പാടുണ്ടോ? ഒരാൾ അവർക്ക് പത്മശ്രീ കിട്ടി, അയാൾക്ക് ദേശീയ അവാർഡ് കിട്ടി, അയാൾ സിനിമ സംവിധാനം ചെയ്തു, അയാൾ തിരക്കഥ എഴുതി, അയാൾ അഭിനയിച്ചു, അയാൾ സംഭാഷണം എഴുതി. അതുകൊണ്ട് എന്തൊരു അസംബന്ധമാണിത്. ഒരു ന്യായാധിപൻ ഇത്രയും തരം താഴ്ന്നു കഴിഞ്ഞാൽ എന്താണ് ഈ ഈ സമൂഹത്തിലുണ്ടാവുക? ഇനി ന്യായാധിപൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ന്യായാധിപൻ ഇരിക്കുന്ന ഹൈക്കോടതിയിൽ തന്നെ ഒരു ഡിവിഷൻ ബെഞ്ച് പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ ഡോക്ടർ ജയശങ്കരൻ നമ്പ്യാരും സി എസ് സുധയും അടങ്ങുന്ന ഒരു ഡിവിഷൻ ബെഞ്ച്. ആ ഡിവിഷൻ ബെഞ്ച് പ്രവർത്തിക്കുന്നത് എന്തിനാണെന്നറിയാവോ? ഈ ഈ എന്താണ് പി വി കുഞ്ഞികൃഷ്ണൻ എന്ന് പറഞ്ഞ ന്യായാധിപന് തൊട്ടപ്പുറത്തെ മുറിയിലാണത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്ത്രീ പീഡനം നടന്നിട്ടുള്ള കേസുകളിൽ സ്ത്രീകൾക്ക് നീതി കിട്ടുമെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് ഹൈക്കോടതിയിൽ കെ ജയശങ്കരൻ നമ്പ്യാരും സി എസ് സുധയും അടങ്ങുന്ന ഒരു ഡിവിഷൻ ബെഞ്ചുള്ളത്. ന്യായാധിപ മനസ്സിലാക്ക് നിങ്ങൾ. ആ ഡിവിഷൻ ബെഞ്ച് എങ്ങനെയാണ് സ്ത്രീകളുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നത് എന്നുള്ളത് ജയശങ്കരൻ നമ്പ്യാരോടും സി എസ് സുധയോടും നിങ്ങൾ ആ ന്യായാധിപന്മാരോടും ചോദിക്കണം. എത്ര ശക്തമായിട്ടുള്ള നിലപാടാണ് ആ ഡിവിഷൻ ബെഞ്ച് എടുത്തുകൊണ്ടിരിക്കുന്നതെന്ന്. ഹേമ കമ്മിറ്റിയോട്, അതായത് ആ, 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 ആ കാര്യത്തിൽ സ്ത്രീകളുടെ പരാതി കേൾക്കാൻ വേണ്ടി ഒരു നോഡൽ ഓഫീസറെ നിയമിച്ചു ബഹുമാനപ്പെട്ട ഡിവിഷൻ ബെഞ്ച്. എന്നിട്ട് പറഞ്ഞു, ഹേമ കമ്മിറ്റിയോട് പറയാത്ത ലൈംഗിക ആരോപണങ്ങളുണ്ടെങ്കിൽ ആ പരാതിയും ഈ നോഡൽ ഓഫീസറോട് പറയാമെന്ന് പറഞ്ഞു ബഹുമാനപ്പെട്ട ഡിവിഷൻ ബെഞ്ച്. എത്ര പുരോഗമനപരമായിട്ടുള്ള ഉജ്ജ്വലമായിട്ടുള്ള തീരുമാനങ്ങളാണ് സ്ത്രീകളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി സ്ത്രീ പീഡനത്തിനെതിരായി ആ ഡിവിഷൻ ബെഞ്ചെടുത്തത്. ആ ഡിവിഷൻ ബെഞ്ചെടുത്ത കോടതിയിലെ അപ്പുറത്തെ മുറിയിലിരുന്നു കൊണ്ട് ഒരു, ഒരു ന്യായാധിപൻ പറയുകയാണ്, അയാൾ സിനിമാ നടനാണ്, അയാൾ പുല്ലാണ്, കുന്തമാണ്, കൊടച്ചക്രമാണ്, ഇത് എന്തൊന്നാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇതെല്ലാം പറഞ്ഞിട്ട് ഞാൻ ഈ പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് വരാൻ പോകുന്നേ ഉള്ളൂ. ഇതെല്ലാം പറഞ്ഞിട്ട് ഈ പി വി കുഞ്ഞികൃഷ്ണൻ എന്ന് പറഞ്ഞ ഈ ന്യായാധിപൻ, അയാൾ ന്യായാധിപനാണോ എന്ന് പോലും സംശയം തോന്നിക്കുന്ന നിലയിൽ അയാൾ പറയുകയാണ്, but everybody has to remember that the pride and dignity is not only to woman but also but to men also. എന്തൊരു അസംബന്ധമാണ് ഇയാൾ വെട്ടി വിളമ്പുന്നത്. അയാൾ പറയുകയാണ്, അഭിമാനവും അന്തസ്സും സ്ത്രീകൾക്ക് മാത്രമുള്ളതല്ല, പുരുഷന്മാർക്ക് മാത്രമുള്ളതാണ്. അത് കോടതി പറയാനുള്ള വാദമല്ല കുഞ്ഞികൃഷ്ണ, അത് നിങ്ങളുടെ സ്വന്തം അഭിപ്രായമാണ്. അത് കോടതിയിൽ വിധിന്യായത്തിൽ പറയാൻ നിങ്ങൾക്ക് അവകാശമില്ല. നിങ്ങൾ പ്രിജുഡിസ്ഡാണ്, നിങ്ങൾ മുൻധാരണയാണ് നിങ്ങളെ നയിക്കുന്നത്. നിങ്ങളെ നയിക്കുന്നത് ഭരണഘടനയും ക്രിമിനൽ നിയമങ്ങളും സിവിൽ നിയമങ്ങളുമല്ല. ഒരു ന്യായാധിപന് ഭരണഘടനയ്ക്കകത്തും ക്രിമിനൽ നിയമങ്ങൾക്കകത്തും സിവിൽ നിയമങ്ങൾക്കകത്തും പ്രവർത്തിക്കാൻ മാത്രമേ അവകാശമുള്ളൂ കുഞ്ഞികൃഷ്ണൻ എന്ന് പറഞ്ഞ ന്യായാധിപ. നിങ്ങളുടെ തോന്നിയാസം വിളിച്ചു പറയാൻ നിങ്ങൾക്ക് അവകാശമില്ല ന്യായാധിപ. നിങ്ങളുടെ മുൻധാരണ വിളിച്ചു പറയാൻ നിങ്ങൾക്ക് അവകാശമില്ല ന്യായാധിപ. നിങ്ങൾക്ക് പുരുഷന്മാരുടെ അന്തസ്സും അഭിമാനമാണെങ്കിൽ അത് നിങ്ങൾ കോടതിയിലല്ല പറയേണ്ടത്, വേറെ എവിടെയെങ്കിലുമാണ് പോയി പറയേണ്ടത്, ഏതെങ്കിലും സ്വകാര്യ സംഭാഷണത്തിലാണ് പോയി പറയേണ്ടത്. അതല്ലാതെ ഹൈക്കോടതിയുടെ വിധിന്യായത്തിൽ ഇതുപോലുള്ള അസംബന്ധങ്ങൾ വെട്ടി എഴുന്നള്ളിക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല എന്നാണ് നിങ്ങളോടൊരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലും ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ പറയാനുള്ളത്. അതുകൊണ്ട് നിങ്ങൾ പ്രിജുഡിസ്ഡ് ആണെന്നുള്ളത് കൊണ്ട് ഈ വിധി റദ്ദാക്കണം എന്നുള്ള ആവശ്യം ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിലും ഒരു പിന്നെ, ഏ, ആ, പിന്നെ പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലും സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമത്തിന് വേണ്ടി നിരന്തരമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളെന്നുള്ള നിലയിലും എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഈ വിധി റദ്ദാക്കണമെന്നുള്ള ആവശ്യം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോടും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയോടും ഞാൻ ഉന്നയിക്കാൻ പോവുകയാണെന്നുള്ള വിഷയം പൊതുമണ്ഡലത്തെയും ഈ പി വി കുഞ്ഞികൃഷ്ണൻ എന്ന് പറഞ്ഞ ഈ ന്യായാധിപനെയും ഞാൻ അറിയിക്കുകയാണ്. എനിക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ ജയശങ്കരൻ നമ്പ്യാരുടെയും സി എസ് സുധയും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിനോട് ചോദിക്കാനുള്ള ചോദ്യം, ഈ പി വി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞ ഈ അസംബന്ധ, ഈ ഈ ന്യായാധിപൻ പറഞ്ഞ ഈ ഈ മുൻവിധി നിറഞ്ഞിട്ടുള്ള ഈ നിലപാടിനോട് കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചായിട്ടുള്ള C S Jayasankaran Nambi K Jayasankaran നമ്പ്യാരുടെയും C S സുധയുടെയും division ബെഞ്ചിന് എന്താണ് അഭിപ്രായം എന്നുകൂടി അറിയാൻ എനിക്ക് താല്പര്യമുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.